ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് welcome back. അപ്പൊ ഗായ്സ്, ആ കാർ, ആ മോമിന് കാറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. ആ അപ്പൊ ഗായ്സ്, അപ്പോ കുറേ കാലത്തിന് ശേഷമാണ് നമ്മളെ ഒരു പുതിയൊരു വീഡിയോ, എന്ന് വെച്ചാൽ ലോങ് ആയിട്ടുള്ള വീഡിയോ കേട്ടാ. ഷോർട്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇടാറുണ്ട് അങ്ങനെയായിട്ട്. അപ്പോ ഇന്ന് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമ്മള് റംലാന്റെ നനച്ചുക്കുളി. ആ ഇതും കിട്ടിയാലോ. അപ്പോ ഗുഡ് മോർണിംഗ്. ഞാൻ നിലാന സ്കൂളിൽ കൊണ്ടാക്കി വരുമ്പത്തിനും ഇവിടെ വൃത്തിയാക്കൽ തുടങ്ങിയിരിക്കണ കേട്ടാ. ഉപ്പാക്ക് ഇന്ന് ലീവായ കാരണം ഉപ്പയും ഉമ്മയും ഞാനും ഒക്കെ കൂടിയിട്ടാണ് ട്ടാ. ന്യാസ്കല്ല, ന്യാസ്കത ഉറക്കത്തിൽ നിന്ന് എണീച്ച് വരുന്ന പാടാണ്. അപ്പോ കുറേയൊക്കെ പരിപാടി ഇതാ തുടങ്ങിയോണ്ടിരിക്കുന്നുണ്ട്. ഉമ്മ അവിടെ പണി ചെയ്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. വല്യമ്മാന്റെ കട്ടലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ സ്ലാബൊക്കെ വൃത്തിയാക്കി സ്ലാബൊക്കെ വൃത്തിയാക്കി ഉപ്പ എന്നിട്ട് പാത്രങ്ങളൊക്കെ കയറ്റിട്ടാ. ഇവിടെ ഫുള്ള് ഇതാ ഉമ്മ ക്ലീനിങ്ങിലാണ്. ഞാനിപ്പോ മേലെ ഇനി ഫുള്ള് ക്ലീൻ ആക്കണം. ഇവിടെ ഫുള്ള് അലങ്കോലായിട്ടാണ് ഇരിക്കണേ. ഉമ്മ ഏ
നിയാസിന്റെ നിയാസിന്റെ ശോഭ സിറ്റിത്തെ.
ആ കാറ് കിട്ടി, കാറ് കിട്ടി. ശോഭ സിറ്റിത്തെ വാലറ്റ് യാസ്കാന്റെ പണ്ടത്തെ ഏട്ടാ.
ആ
എത്ര കൊല്ലം ഉണ്ടാവും? അഞ്ചു കൊല്ലം ഉണ്ടാവും അല്ലേ?
അഞ്ചു കൊല്ലായി.
അഞ്ചു കൊല്ലം മുന്നുള്ള വാലറ്റിന്റെ അടിഘാട്.
പണ്ട് ഞാനതിങ്ങനെ തൂക്കിലിട്ടിട്ട് ഇങ്ങനെ പോ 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 പിന്നെ അടിയും കുത്തൊക്കെ ചെയ്ത് കിട്ടിയിരുന്നു.
പ
ഞാൻ ഇസാഫിലായിരുന്നു.
കൊറേ വണ്ടിയും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് കേട്ടാ.
ഉം. ഒക്കെ പറക്കിയിട്ട്
ഒക്കെ അതാ അവിടെ ഫുൾ അലങ്കോലായിട്ടുണ്ടോ കിടക്കണത്.
അടുത്ത കൊല്ലം ഇസാഫിലേ എന്റെ കാർഡ് തീരാനായി.
അങ്ങനെ അപ്പൊ
അപ്പൊ ഇത് ആക്കിയിട്ടിട്ട് വേണം പോവാൻ.
നീ മേലെ ഇതാ കൊറേ വലിച്ചിട്ടിട്ടുണ്ട്. അവിടൊക്കെ നീ അടിച്ചു വാരി വന്നിട്ട് ഞാനിവിടെ അടിയിലേക്ക് ഇട്ടിക്കണ്ട ഷവറ്. ഇനി അതൊക്കെ ഒതുക്കണം, മേലുള്ളതൊക്കെ ഒതുക്കണം. അങ്ങനെ ആയിട്ട്
ആ എന്താ പിന്നെ നിങ്ങള് ശ്വാസം മുട്ടിട്ട് വയ്യ.
അപ്പൊ നിറച്ച് പൊടിയുണ്ട് ഇങ്ങനെ.
മറ്റേ പാന്റ് തിരുമ്പിട്ടാ.
ആ അപ്പൊ ഇപ്പ ഇതാ അവിടെ ഹെൽമെറ്റ് ഇരുന്ന് തുടക്കണ്ട കേട്ടാ. കണ്ട, ഇപ്പൊ ഹെൽമെറ്റ് ഇരുന്ന് തുടക്കണ്ട കേട്ടോ ഗൈസ്. അങ്ങനെ ഐഷുമ്മ ഈ റൂമിൽ ഉറങ്ങാണ്.
അകത്തെ
അത് ആ
ഇത് മിന്നൽ മുരളിയേട്ടത്, മിന്നൽ മുരളി.
ഞാന് പൊടി മാറിയിട്ടാ ശ്വാസം മുട്ടായിട്ടാ
ഉം.
മിന്നൽ മുരളി അതൊക്കെ.
മാറിയിട്ടാ നടക്കണത്.
അങ്ങനെ ഇവിടെ കർട്ടനൊക്കെ ഊരി ഒക്കെ കഴുകാട്ട് അവിടെയൊക്കെ പൊടി കാര്യങ്ങളായി.
പിന്നെ പ്രധാന കാര്യം വെച്ച് കഴിഞ്ഞാൽ എന്നോട് ചായക്ക് കടിയില്ല കേട്ടോ.
ജയ് ഷൂണ്ട
ഹോട്ടലിൽ പോയി തിന്നണം. ഞാൻ പോയിട്ട് വരാം.
ചായക്ക് കടി ഉണ്ടായിരുന്നത് ദോശയായിരുന്നു. അപ്പോൾ നീലാനൂനും മുമ്മിനും കൊടുത്ത്, വല്യമ്മാക്ക് കൊടുത്ത്, അവർക്കൊക്കെ കൊടുത്ത്, ഗുളികയും ഭക്ഷ കുട്ടികളൊക്കെ ആയ കാരണം അവർക്ക് കൊടുത്ത്.
ഉം. എന്നാന്ന് മാറിക്ക്
നിങ്ങൾ പൊറോട്ട
ഹോട്ടലിൽ തിന്നാ മാറിക്ക്. ഞാൻ പാൻറ് എടുത്തേ, ഞാൻ ഫോട്ടോ എടുത്ത്.
ആ, അതെന്തിനപ്പാ വാലറ്റിന്റെ അവിടെ തൂക്കിട്ടിക്കണ്?
അതിന്റെ ഒരു ഓർമ്മക്ക്.
എന്തിനീ?
പഴയ ഞാൻ.
പഴയ ഞാനത് നല്ല പോലെ കാണിക്കട്ടെ. അയ്യാ മോനെ, ഈ ഞാനെന്താ വ്യത്യാസം?
യാ പാൻ ചുള്ളനായി. അന്നേരം മരക്കട്ട മാതിരിയായിരുന്നു. താടി മീശൊന്നും പാടില്ല.
എങ്ങനെ ഇത് നമ്മള് മീഷോന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടാ.
അന്നായിരുന്നു നല്ലത്, ഇപ്പഴാണ് മരക്കട്ട പോലെ.
ഇതിൽ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതും വീണ് നിലത്തേക്ക്.
അതെ, അന്നായിരുന്നു നല്ലത്, ഇപ്പളാ മരക്കട്ട പോലെ ആയത്.
എന്ത്
നമ്മ വണ്ടി ഓടിക്കല്ലെന്നാ.
ചെറുപ്പകാലത്ത് നല്ല ഇതായിരുന്നു, ഇപ്പളാ കിടക്കായി. ആദ്യം താടി പഠിച്ചു കളെ.
മെമ്മണി. ഇതും നമ്മൾ മീഷോന്ന് വാങ്ങിച്ചതായിരുന്നു. അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നു, അതും വീണ് നിലത്ത്.
ആ നിന്റെ ചെറുപ്പത്തിൽ തന്നെ.
പുളിയിലത്തെ ചെറുപ്പത്തിൽ തന്നെ.
ആ പത്താം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ.
ഇതൊക്കെ വേണ്ടെങ്കിൽ ദൂരെ, എന്തിനാണ് ഇതൊക്കെ?
ഒക്കെ നടന്നോട്ടോ, ഒന്നും ദൂരെ നടക്കണ്ട കേട്ടോ. ഒക്കെ നമ്മളല്ലേ.
ആ അതന്നെ പറഞ്ഞേ, ഒരു മുതല് കളയരുത്.
ആ ആ നിറച്ച് കളിക്കണപ്പോ സത്യം പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലുള്ള ഞാൻ ഇനി മേലെ മേലേക്ക് കയറുമ്പോൾ മേലത്തെ കൂടി കാണിച്ചു തരട്ടാ. അപ്പോ അങ്ങനെ ആയിട്ട് അപ്പൊ ഞാൻ ഓട്ടം പോവന്നെ കേട്ടാ.
ചാവി
എന്താന്നാ?
പൊടി പാറിയിട്ട് നിലാനുവിന്റെ ഇതിന്റെ കുളിപ്പിക്കണേന്റെ.
ഏ എന്തെന്താ? ആ ബാത്ത് ടബിന്റെ അത് മേലെ ഇരിക്കണ്ട ഗൈസ്, ഞാൻ കാണിച്ചു തരണ്ട്.
ബാത്തിടെ പറ്റി ചാവിയോ?
എൻ്റെ ചാവിയാ.
അതെ, ഓട്ടോറിക്ഷയുടെ ചാവി നില മോമ കൊണ്ടിറങ്ങിയിരുന്നു.
മോമുനോട് ചോദിക്കോ.
എന്നോട് ചോദിക്കണ്ട, അന്റെ മോൻ കൊണ്ടിറങ്ങി, ഞാനാ പണി.
വായി, നമുക്ക് മോമുനോട് ചോദിക്കാം. മോമുവാ മോമുവാ, പപ്പാശുവിന്റെ ഓട്ടോറിക്ഷയുടെ ചാവി അതനാ വണ്ടിമ്മ കുത്തി വെച്ചിക്കണേ. അതാ ഓട്ടോറിക്ഷ കുത്തി വെച്ചിക്കണ് ഗൈസ്.
ബോർഡല്ലേ?
ചാവി കുത്തി വെച്ചിക്കണോക്ക് പോയിട്ട് ഒരുത്തിരിക്കണട്ടാ. ഡാ ഇങ്ങോട്ട് വാ. നമ്മളീ ടാർപ്പായൊക്കെ മാറ്റാനായിക്കണട്ടാ, ആകെ കീറി പൊളിഞ്ഞിക്കണ്.
ടാർപ്പായ കീറി നല്ല ടാർപ്പായ ആയിരുന്നു. ഓട്ടോറിക്ഷയുടെ ഓരോ സാധനങ്ങൾ കാരണം
ആ മറ്റേ ആ കൊമ്പും ഈ സ്കേർട്ടും ബോർഡൊക്കെ തട്ടി തട്ടിയിട്ട് എന്തായി, കീറി.
കീറിയതാണ്. ഷീറ്റ് ഇടേണ്ടി വരും അവിടെ.
ഇനി ഷീറ്റ് ഇടണം. ഷീറ്റ് ഇടുമ്പോ അങ്ങനെ നല്ല പൊന്തിച്ചിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ ഷീറ്റും കൂടി കേടരുത്ത്. അങ്ങനെ പൗച്ച് മാറ്റി
ഇതൊക്കെ എന്താ കാട്ടണ്?
ഇത് അവിടെ കൊണ്ടിട്ടോ.
ആ കട വെക്ക്.
കൊറേ പഴയ ഷൂകള്
ഡേയ് അറങ്ങ്.
ഈ വണ്ടി മാറ്റി, ഈ മാറ്റി
അപ്പൊ വണ്ടി ഒന്ന് മാറ്റി കൊടുത്തന്നാ ഗൈസ്. ഇത് ഞാൻ മീഷോന്ന് വാങ്ങിച്ചതായിരുന്നു കേട്ടാ.
മാറ്റി.
പക്ഷേ എന്റെ ഇവിടുത്തെ ആ ചെറിയതില്ലേ മോമൂച്ച്, ഓനൊക്കെ കീറിയിട്ട് ആകെ
അടുത്ത്
വെറുതെ കാര്യമില്ലാണ്ട് ഒട്ടിച്ചത്.
അലങ്കോലാക്കി. ഒട്ടിച്ച ടൈമിൽ വൃത്തിയുണ്ടായിരുന്നു, ഇപ്പൊ അതാകെ കീറി പറിച്ചെടുക്കണ് കണ്ടാ.
ഇത് സ്കേറ്റിംഗ് ബോർഡല്ലേ ഇത്?
ആ നേഹന്റെ
ഇത് എവിടെ കിട്ടിയപ്പോ?
മേലെന്ന് ഇസ്ലാമിനെ മേലെന്ന്. പക്ഷെ ആകെ പൊളിഞ്ഞിക്കണ്, അതിന് നിക്കാൻ പറ്റൂല. ഗൈസ് ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് കുറേ അങ്ങോട്ട് കയറ്റുന്നു, അവിടുന്ന് കുറേ ഇങ്ങോട്ട് ഇറക്കുന്നു. വേണ്ടാത്ത സാധനങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇതാ മേലെ നിലാനുവിൻ്റെ വണ്ടി മേലെ കയറ്റി വെച്ചിക്കേട്ടാ. അത് ഇനി ശരിയാക്കണം. ശരിയാക്കാൻ നമുക്ക് ചാവക്കാട് കൊണ്ടു കൊടുക്കണം. പിന്നെ ഇവിടെ നിയാസ്ഖാൻ്റെ ടയറൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഉണ്ടാകുന്ന എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തിട്ട് ഇതാ ഇങ്ങോട്ടിട്ട് ഗായ്സ്. അത്യാവശ്യ സാധനങ്ങളുണ്ടാനി. ഞാൻ പറയില്ല, ബാത്ത് ഡബ്ബ് നിലാനുവിൻ്റെയാണത്.
അത്യാവശ്യം കളിക്കണം. അതിൽ മിക്ക സാധനങ്ങളും കളിക്കണുണ്ട് ഗൈസ്. അങ്ങ് പോവാണ്. അങ്ങനെ ഇനി വെയിലാറിയിട്ട് ഇവിടെ ഒതുക്കുള്ളൂ. കാരണം എന്താ വെച്ചാൽ നല്ല വെയിലാണ്, നിൽക്കാൻ പറ്റണില്ല. അത്യാവശ്യം പൊള്ളലുണ്ട്. ഓൾറെഡി ഇവിടെ ഷീറ്റായ കാരണം നല്ല പൊള്ളലുണ്ട്. അപ്പം നമുക്ക് നേരെ താഴത്തിട്ട് വെക്കാം, താഴത്തിട്ട് ഇറങ്ങിക്കാം. എന്തൊക്കെ കാട്ടണേ വണ്ടീനെ? കാറിന് ചില്ല് പൊട്ടിച്ചാ? ആര്? എന്തിനെ? പ്രത്യേകിച്ച് പറയാനുള്ളത്, ഈ ടേബിൾ വന്ന് എത്ര സാധനങ്ങൾ ഒതുക്കി കഴിഞ്ഞാലും ഇതുമെന്ന് പോവില്ല. ഇപ്പോ ഒതുക്കണ സാധനങ്ങൾ വൃത്തിയായി നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ കാണാം അതേപോലെ തന്നെ ഈ ടേബിളുമ്പോ എല്ലാ സാധനങ്ങളും ഉണ്ടാവും കേട്ടാ. ഞങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. ഓക്കെ, ഉമ്മ അവിടെ കട്ടല തുടക്കണ്ട വല്യമ്മാന്റെ. ഗൈസ്, ഓന് പൗണ്ടർ തിന്നെയാണ് കേട്ടോ അവന്. പൗണ്ടർ ചെമ്മര് ഒക്കെ തിന്നൂട്ടോ അവന്. ഇവന് ഡൈ പാത്രം തുറന്നിട്ട് അതിന്റെ മൂടി തുറന്നിട്ട് ഇപ്പൊ പൗണ്ടർ കളയാ. എന്താ പറയാളേ? ആ കാറിനോട് കയറ്റി വെച്ചേക്കണ. ഐശുപൊടി നിൽക്കണ്ടോ ഗൈസ്. നാളെ ബറാത്താണ് കേട്ടോ. ഇന്ന് ബറാത്ത് രാവാണ്. അങ്ങനെ ഗൈസ്, നമ്മളെ ടേബിൾ ഇതാ അവിടെ ഫുൾ ക്ലീൻ ആയിട്ടുണ്ട് കേട്ടാ. അങ്ങനെ ഐഷുപൊടി ഇതാ അവിടെ നീച്ചിക്കണ് കേട്ടാ. ഐഷ്യ അവട്ടെ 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 ടാറ്റാ ടാറ്റാ ടാറ്റാ. ഏ സൂപ്പറാ? എന്തിന് സൂപ്പർ? പൗഡർ തിന്നിട്ടാ സൂപ്പർ. അപ്പൊ ദാ നമ്മളെ ടേബിൾ ഇവിടെ സെറ്റായി. ഇനി അടിച്ചു വരണം, തുറക്കണം, അങ്ങനത്തെ പണിയുണ്ട് ഗൈസ്.
കണ്ണുമ്മ വെക്ക് മമ്മൂച്ചെ, കണ്ണുമ്മ വെച്ച് പാട്ട് പാട്. പപ്പാട് ഐസ്ക്രീം എടുക്കാൻ.
സോഫയിൽ കളയല്ലേട്ടാ. അവന്റെ ഇപ്പൊ ഐസ്ക്രീം കൊണ്ടു കൊടുത്തിട്ടാ, അതാണ് കൊണ്ടു കാണിക്കുന്നത്. രണ്ട് കൊല്ലൊക്കെ ഉണ്ട്.
കോയമ്പത്തൂരല്ലേ?
ഗൈസ്, അത്യാവശ്യം പൊടിയുണ്ട് ഗൈസ്. ഉണ്ണിയും തിന്നാന് ഓനും മതി ഐസ്ക്രീം. അപ്പൊ ദാ ഉപ്പ പോയിട്ട് ചീരയും പഴം പൊരിക്കാന്, വൈകുന്നേരത്തേക്ക് ചീരിനി ഉണ്ടാക്കാന്, അല്ല പഴം പൊരിക്കാന്, പഴം വൈകുന്നേരത്തേക്ക് ചീരിനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴമൊക്കെ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്.
ചീര പൊരിക്കണ്ട.
അതുപോലെ അതാ ചീര ഉച്ചക്കൊക്കെ ഇപ്പോൾ കടയിൽ പോയി വന്നിട്ടുണ്ട്.
ചീര
അപ്പോൾ അതാ ഞാനിവിടെ അടിച്ചോരി വല്യമ്മക്ക് എടുക്കട്ടെ ഗൈസ്. എന്തേ എന്താ പറയാള്?
എന്ത് പറയാ, വയ്യാണ്ടായി പണിയെടുത്തിട്ട്.
ഏ
ഉമ്മമാക്ക് ഐസ്ക്രീം പറ്റിയടാ.
ഐഷുവിന് ഐസ്ക്രീം കൊടുക്കോനിരുന്നിട്ട്.
ഉമ്മമാക്കുണ്ടാ?
ബൈ. ഓ ബായ് ബായ് ഒന്നും ഉമ്മാനെ ഐസ്ക്രീം തിന്നാടി.
ആ വായോ വായോ. ഉമ്മ
ഉമ്മച്ചിക്കുണ്ടാ?
സൂപ്പർ. അയത്തൊക്കെ കഴിഞ്ഞു.
അമ്മടെ വണ്ടി ബെറ്ററാ. അയ്യോ അയ്യോ പാമ്പ്.
ഗൈസ്, ഐഷുമ്മ അതിന്റെ ഇടയിലൊന്ന് വീണ് ചുണ്ടൊക്കെ ഒന്ന് പൊട്ടിട്ടാ കണ്ട. ഐ കൈമാറ്റെടുക്ക്. ചുണ്ടൊക്കെ ഒന്ന് പൊട്ടി നല്ല കരച്ചിലൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ അല്ലേ? ജസ്റ്റ് അവള് വീണതാ. ഞാൻ ഓൾക്ക് പാല് കൊടുത്ത് വരുമ്പത്തിനും ഇതാ ഇവിടെ ഉപ്പ തുടക്കുന്നുണ്ട്. പാവം ഉപ്പാന്റെ ഐഷുമ്മ കരഞ്ഞപ്പോഴേ എന്താണ് ഐഷുമ്മ കരഞ്ഞപ്പോ പാലുടിക്കാണ്ടി കരഞ്ഞ് ചുണ്ടൊക്കെ പൊട്ടി ചോരൊക്കെ വന്നപ്പോ എന്താണ് ഇത് ഞാൻ പാൽ കൊടുക്കാണ്ടി പോയി. അപ്പോൾ ഇപ്പം അവിടെ തുടക്കുന്നു, പടയ്ക്കുന്നു മേടിച്ചിട്ട് തുടക്കാം. അപ്പോൾ ഞാൻ റൂമിൽ കയറുന്നതിന് കാരണം റൂം തുടച്ചിട്ടില്ല കേട്ടപ്പാ. അപ്പോൾ ഞാൻ റൂം തുടക്കുന്നു. അങ്ങനെ ഇവിടെ പിന്നെ അധികം ചെളിയൊന്നുമില്ല. ആ മറ്റേ റൂമിലാണ് അത്യാവശ്യം ചെളിയുള്ളത്. കൊട്ടകളാണ് ഗൈസ്, നിറച്ച് കൊട്ടകളാ, ആകെ കൊട്ടകളാണ്. വൃത്തിയാക്കൽ കഴിഞ്ഞു ഗൈസ്, അടിക്കൽ തുടക്കലൊക്കെ കഴിഞ്ഞ്.
ഇനി അടുക്കള
ഇനിമ്മ ഇവിടെ ഏ
കരത്തില്ല കരത്തില്ല.
ഓന് ഞാൻ എപ്പോ ക്യാമറ എടുത്ത് പൊന്തിച്ചോ അപ്പൊ ഓന് ക്യാമ കാറ് ഇട്ടില്ല പറഞ്ഞിട്ട് വരിക. സോസർ ഇട്ടിട്ടില്ല ഗൈസ്, ഓന് കുളിച്ചിട്ട് നിക്കാണ്. അപ്പൊ ഇനി ഇവിടെ ദാ അമ്മാന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കട്ടാ. ചീരൊക്കെ അതവിടെ ഇതാക്കിയിട്ടിട്ടുണ്ട്. എന്താ ചീര കഴുകുന്നുണ്ട്. എന്തമ്മ രണ്ടു വാക്ക് പറയാള്?
ഒന്നും പറയാനില്ല.
എന്താ നിങ്ങൾ ഇങ്ങനെ പറയണേ?
പണിയാ പണിയെടുക്കുമ്പോ എന്ത് പറയാനാ?
ഏ ഉം എന്നങ്ങ പറയണ്ട.
പണി ഞാൻ അടുക്കള വൃത്തിയാക്കാണ്ട്.
അടുക്കള വൃത്തിയാക്കാണ്ട് കേട്ടാ.
അവിടൊക്കെ മേലെ പഠിച്ച്.
അടക്കിപ്പോ മേലെ അടിച്ച് വിറകൊക്കെ ഒതുക്കി വെച്ചിട്ടാ. ഇനി ഇവിടെ അടുക്കള അടിച്ചേരി തുറക്കാണ്ട്. പൈര് ഉപ്പേരി ഉണ്ടാക്കാൻ പോണുള്ളൂ.
ഇതൊക്കെ ഞാന് വൃത്തിയാക്കലും പാത്രം.
ഇതൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞിട്ടാ. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ കഴുകലും പിടിക്കലും അതെല്ലാം രണ്ട് ദിവസം മുന്നേ ചെയ്തില്ലേ, പാത്രം കഴുകലൊക്കെ ടെപ്പുകളൊക്കെ.
ഉം. ഇത് അതിന്റെ ചോടുകൾ വൃത്തിയാക്കാൻ.
ഇനി അതിൻ്റെ അടിയിൽ വൃത്താ വൃത്തിയാക്കാണ്ട് വെച്ചാൽ വൃത്തക്കെന്ന് പറയാം.
ഒക്കെ അത് വെള്ളത്തിട്ട് വെച്ചിരിക്കണു.
കർട്ടൻസ് വെള്ളത്തിട്ട് ചെന്നിട്ടാ അവിടെ കണ്ട ബക്കറ്റിലാക്കിയിട്ട് കർട്ടൻ കഴുകാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ വാഷിംഗ് മെഷീൻ കേടാണ് ഗായ്സ്, കേടാണ്. നമ്മളുടെ ഉമ്മതാ ഇവിടെ എന്തോ ഉപ്പേരി ഉണ്ടാക്കുന്നു ഗൈസ്. അപ്പുറത്ത് ചട്ടി ചൂടാക്കി. ഇതെന്ത് മീനമ്മ?
എന്ത് മീനാണാവോ, ഒരു വലിയൊരു അയില പോലത്തെ മീന.
മീൻ ഏ എന്തോ അയില പോലത്തെ ഒരു മീനാണ് ഗൈസ്.
സബോളക്കണ്ണല.
ഉപ്പേരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഈ അടുപ്പൊരു സുഖല്ലാന്ന് കിടന്നിട്ട് ചാടി കളി.
ഒന്നുമില്ലല്ലോ, ഞങ്ങളെ ഫ്രിഡ്ജ് കേടന്നിട്ട് ഗൈസ്. ഞങ്ങക്ക് ഫ്രിഡ്ജില്ല ഇവിടെ, വാഷിംഗ് മെഷീനും കേടായി പോലെ.
ഒക്കെ കേടായി. കുറച്ച് കഴിഞ്ഞേക്കും ഞാനും കേടാവും. വയസ്സ്.
ഞാൻ എന്തിനാന്നറിയോ ഇതിവിടെ ഇങ്ങനെ കുഴി ഉണ്ടാക്കി വെച്ചേക്കണ്? ഈ ചെടി ഉണ്ടല്ലോ, ഈ ചെടിമെന്ന് ഇങ്ങനെ നുള്ളിയിട്ട് ഇങ്ങനെ ലൈനായിട്ട് ഇങ്ങനെ കൊണ്ടുവരാച്ചിട്ടാണ് കേട്ടാ ഇങ്ങനെ കുഴിയാക്കി വെച്ചേക്കണ്. ഇവിടെ ഈ ചുവന്ന മണ്ണായ കാരണം നല്ല ഉറപ്പാ. അപ്പോ എന്താണ് വെള്ളം വീത്തി വെച്ചിരിക്കുക ഇതാവാൻ വേണ്ടിയിട്ട്. വല്യമ്മ ഇരിക്കണുണ്ടോ? വല്യമ്മ ഒരു ഹായ് പറഞ്ഞേ. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്, നിങ്ങളോട് ഇങ്ങനെ ആക്ക്, ആ അങ്ങനെ ആക്ക്.
ആര്? ഞാനാ?
ഹായ് ഗൈസ്. ചോറിനാ? ഇല്ല. എന്നാ എവിടക്കൊക്കെ പോയി? എവിടെയും പോയില്ല. ഇതാണ് കേട്ടോ ഞങ്ങളെ വല്യമ്മ. അപ്പൊ ഗൈസ്, അപ്പോ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു കേട്ടോ. ചോറും പിന്നെ മീൻകറിയും ഉപ്പേരിയും പിന്നെ നല്ല ടേസ്റ്റുള്ള പുളിഞ്ചി. ഇത് ഖത്തറിന്ന് കൊടുന്ന പുളിഞ്ചി പറഞ്ഞില്ലേ. അപ്പൊ നമുക്ക് കുറച്ച് പുളിഞ്ചി വീത്താം.
അടിപൊളി പുളിഞ്ചി, രക്ഷയില്ല. മീൻകറി. ഞാൻ ഈ കഷ്ണം, മീനത്തെ കഷ്ണമൊന്നും കൂട്ടില്ല കേട്ടോ, വെറും ചാറ് മാത്രം ഇങ്ങനെ മുക്കിയിട്ടുള്ളൂ. ഇത് ഇന്നലത്തെ കറി കേട്ടോ, ഇന്നത്തെ കറിക്ക് ഇഷ്ടമല്ല. അങ്ങനെ പോലെ എനിക്ക് ഈ കറിയിൽ ഇങ്ങനെ നമ്മളെ തക്കാളി, സവോള അങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇഷ്ടമല്ല, അതൊന്നും പാടില്ല എനിക്ക്. പിന്നെ കുറച്ച് ഉപ്പേരും, അത്ര തന്നെ. എന്നിട്ട് ഈ പുളിഞ്ചും മീൻകറിയും ഉപ്പേരിയൊക്കെ കൂട്ടിയിട്ട് ഒരു പിടി പിടി ഒരു പിടി പിടിക്കാൻ നമുക്ക്. ഓക്കെ, ആ പുളിഞ്ചിയുടെ ഒരു ടേസ്റ്റും രക്ഷയില്ല, വേറെ ലെവല്, രക്ഷയില്ല, വേറെ ലെവല്. ഞാൻ മീൻ പൊരിച്ചൊന്നും കൂട്ടില്ല കേട്ടോ, ഈ മീൻ കൂട്ടില്ല, ഒരാൾ കൂട്ടണില്ല. അപ്പോൾ നമുക്കിനി കഴിച്ചിട്ട് കാണാം കേട്ടോ. കഴിച്ചതിന് ശേഷം പണിയുണ്ട് മേലെ, അത് കഴിഞ്ഞിട്ടില്ല. അനു വന്നു ഗായ്സ്, ഗായ്സ് നിലാനു വന്നു ഗായ്സ്. വരുമ്പോ തന്നെ ഐസ് നിന്നിട്ടല്ലേ വരുന്നേ. നിലാനു വന്ന പാടന്നെ പപ്പാനായിട്ട് പോയിട്ട് ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വന്നിക്കാം. അപ്പോൾ അങ്ങനെ ഗായ്സ്, അപ്പോൾ ഞങ്ങൾ ഇതവിടെ വൃത്തിയാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. നിലാനു യൂണിഫോം ഇട്ട പാടെ കയറിയിട്ടുണ്ട്. അങ്ങനെ അപ്പം ഇനി വൃത്തിയാക്കട്ടെ. അങ്ങനെ ഗായ്സ് ഞങ്ങളത് കഴിഞ്ഞു ഗായ്സ്. ഫുൾ അടിച്ചോരിട്ടാ, മൊത്തം അടിച്ചോരി ഇവിടെ കേട്ടാ. ഈ ഒരു സൈഡ് ഈ ഒരു സൈഡ് ഇങ്ങനെ മൊത്തം അടിച്ചു വാരിട്ടാ. അപ്പോൾ ഇവിടെ കൊതുക്കി ഇനി ഇവിടുന്ന് ഇങ്ങണ്ട് അടിച്ചു വരാണ്ട് കേട്ടാ. അതൊക്കെ പിന്നെ തിരുമ്പി എടുക്കണ കാരണം കേട്ടാ. ഇവിടെ ദാ കുറേയൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വണ്ടിയുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് കേട്ടപ്പോൾ തൽക്കാലം അത് അതിലുള്ള കളിക്കുന്ന സാധനങ്ങളൊക്കെ കുറേ ഒഴിവാക്കാനുണ്ട്, കഴുകാനും പിടിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോൾ മേലത്തെ പരിപാടി കഴിഞ്ഞിട്ടാ നമ്മളെ ഗായ്സ്. മേലെന്ന് ഇറങ്ങി വന്ന് നോക്കുമ്പോൾ ദാ ഉമ്മ ചീരണി ഉണ്ടാക്കണ്, പഴം പൊരിക്കണ് കേട്ടാ. പഴം മുറിച്ച് വെച്ചിക്കണ്, പഴം പൊരിക്കണ്. അങ്ങനെ ആയിട്ട് മാ എന്താ പറയാളേ? ഒന്നുമില്ലേ? ഒന്നുമില്ല അത്രേ. അമ്മ പഴം പൊരിക്കണ തിരക്കില്ല ഗായ്സ്. വല്യമ്മ എവിടേക്ക് പോവാ തോന്നുന്നുണ്ട്. പെട്ടിയൊക്കെ പാക്ക് ചെയ്യണ്. എങ്ങണ്ടാ എങ്ങണ്ടാ? ഇവരെല്ലാരും ചായ കുടിച്ചിട്ടാ. ന്യാസ്ക ഇവിടെ ഇറക്കിയിട്ട് വന്നിട്ട് ന്യാസ്ക പോയി. ഞാൻ ചായ കുടിക്കട്ടെ. നല്ല ചായയും പഴംപൊരി.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിച്ചെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇനിയും ഇതുപോലത്തെ ഓരോ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ വീഡിയോ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റാ.